ടെലിവിഷൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് അനുമോൾ. തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് താരമിപ്പോൾ സംസാരിച്ചതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മോശമായി പെരുമാറിയപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ബസ്സിലും ട്രെയിനിലുമൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ഇടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബസ്സിലും ട്രെയിനിലുമൊക്കെ ഞാൻ പോകുന്നത് പർദ്ദ ധരിക്കും. ഈ അടുത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. പല പെൺകുട്ടികളും പ്രതികരിക്കില്ല, പക്ഷേ ഞാൻ പ്രതികരിക്കും. അതിനുള്ള ആത്മവിശ്വാസം അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഈ ഫീൽഡിൽ ഇറങ്ങിയ ശേഷം ആദ്യത്തെ 3 വർഷം അമ്മ എല്ലായിടത്തും കൂടെ വരുമായിരുന്നു. പിന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ആരംഭിക്കുന്നത്. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതിനുള്ള ധൈര്യം എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നും അനു പറയുന്നു. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അരികിൽ ഒരാളിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ കൈ മുന്നിലെ കമ്പിയിൽ പിടിച്ചിരിക്കുകയാണ്. ബാഗ് മടിയിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അയാൾ എൻ്റെ മാറിടത്തിൽ തൊടുന്നതായി തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയതും അയാൾ പെട്ടെന്ന് കൈവലിച്ചു. അതിലെനിക്ക് എന്തോ കള്ളലക്ഷണം തോന്നി. ഞാൻ മാസ്കും പർദ്ദയും ഷോളുമൊക്കെ ധരിച്ചിട്ടുമുണ്ട്. അതിനാൽ ആളുകൾക്ക് എന്നെ മനസ്സിലായിരുന്നില്ല എന്നും അനു പറയുന്നു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലും ബാഗും എടുത്ത് അയാളുടെ തലയ്ക്കും മുഖത്തും അടിച്ചു. മുഖത്ത് മാന്തി. കണ്ടക്ടറൊക്കെ ഓടി വന്ന് അയ്യോ വിട്ടേരെ വിട്ടേരെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും എടുത്ത് ചാടാൻ നോക്കി. കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തു. ഒരു പെൺകുട്ടിയോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ കൂടെ നിൽക്കുന്നവർ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അവരുടെ കുടുംബത്തിലെ ആരോടെങ്കിലുമാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവരോടും ഇതാകുമോ പറയുക. നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്, കഷ്ടമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. സ്റ്റാർ മാജിക്കിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.